ഉള്ളം തകർന്നവരേ വാ, ഉണ്മയമെന്നന്തികേ, ഉള്ളലിഞ്ഞാശ്വാസമേകാൻ ഉള്ളവൻ ഞാനല്ലയോ.
യെശയ്യാവ് 66:2. അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. കടാക്ഷിക്കുക എന്ന വാക്കിന് അനുഗ്രഹിക്കുക എന്നൊരർത്ഥമുണ്ട്. ദൈവാനുഗ്രഹം നേടാൻ കഴിയുന്ന മൂന്ന് അവസ്ഥകളാണ് ഈ വാക്യത്തിലുള്ളത്. ഒന്ന്, അരിഷ്ടൻ, കഷ്ടതകളും നിർഭാഗ്യങ്ങളും പിന്തുടരുന്നവനാണവൻ. രണ്ട്, മനസ്സ് തകർന്നവൻ, പല കാരണങ്ങളാൽ ഹൃദയം നുറുങ്ങുന്ന സ്ഥിതിയുള്ള വ്യക്തി. മൂന്ന്, ദൈവവചനത്തിങ്കൽ വിറയ്ക്കുന്നവൻ, ദൈവഭയവും ദൈവവചനം അനുസരിക്കുവാൻ ആഗ്രഹിക്കുന്നവനുമായ മനുഷ്യൻ. പ്രിയമുള്ളവരെ, അരിഷ്ടനും മനസ്സ് തകർന്നവനുമാണെങ്കിലും തിരുവചനത്തെ ആദരിച്ച് അനുസരിക്കാൻ മനസ്സ് വെച്ചാൽ അനുഗ്രഹം നമുക്കും ലഭിക്കും നിശ്ചയം. പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള സ്വർഗീയ പിതാവേ, തിരുവെഴുത്തുകൾ അംഗീകരിച്ച് അനുസരിച്ച് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ഹൃദയം നുറുങ്ങുന്ന അവസ്ഥകളിൽ നിന്നും അരിഷ്ടതകളിൽ നിന്നും മോചനം നൽകണമേ, അനുഗ്രഹിക്കണമേ. ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.